ഹലോ, എല്ലാവർക്കും തിരുവോണ ആശംസകൾ. അപ്പം ഞാൻ എൻ്റെ പൊന്നപ്പനെ സ്കൂളിൽ ബാർണഖേക്കറിലാക്കി തിരിച്ചു വരുന്നു കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി കാഴ്ചകൾ കാണാം. അപ്പം എല്ലാവരും കുട്ടികളെയൊക്കെ സ്കൂളിലൊക്കെ കൊണ്ട് ഇവിടെ ബേബീസിനെ കൊണ്ടുവന്നാക്കിയിട്ട് പോകണം. ആക്കിയിട്ട് പോണ കാഴ്ചയാണ് കാണുന്നത്. ഇതാണ് കേട്ടോ കിൻഡർ ഗാർഡൻസ്. ഇത് നല്ലൊരു മനോഹരമായ കാഴ്ച. ഓണം എന്ന് പറയുമ്പോൾ നിറയെ പൂക്കൾ കാഴ്ചകൾ. നമ്മുടെ ഇപ്പോൾ നാട്ടിൽ മുറ്റത്തുനിന്ന് പറിക്കാൻ പറ്റിയ അധികം പൂക്കളുണ്ടാവില്ല. പക്ഷേ ഇവിടെ നല്ല ഫ്രഷ് പൂക്കൾ. ഇത് ബസ് സ്റ്റോപ്പാട്ടോ. ഫ്രഷ് പൂ, ചെടിയിൽ നിൽക്കണ പൂവും കാഴ്ചയും പിന്നെ നല്ല ഫലവൃക്ഷങ്ങളും ഫ്രൂട്ട്സും നമ്മൾ കടയിൽ തൂക്കിയിട്ടാണല്ലേ. ഇത് നേരിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് വലിയ കുട്ടികളുടെ സ്കൂളാണ് ഇപ്പം ഞാൻ പോണ സൈഡിൽ കൂടെ പോണത്. അപ്പോൾ ഇവരുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലും ഇത് വലിയ കുട്ടികളുടെ സ്കൂൾ, പോസ്റ്റ് ബോക്സ് സ്കൂളിൻ്റെ. നമ്മുടെ നാട്ടിലെ ഹൈഡ്രഞ്ചി കുറച്ച് ദിവസം പോരെ നല്ല, ഇന്നിപ്പോൾ റെയിനി ഡേ ആണ് കേട്ടോ. നല്ല പൂക്കളുണ്ടായിരുന്നു. കുട്ടികൾ സൈക്കിളൊക്കെ വെച്ചിറങ്ങുന്നുണ്ടോ. സ്കൂളാണ്. ഹൈഡ്രാഞ്ചി ചെടി, ഇവിടെ എല്ലാ പൂ. ഇത് നമ്മളുടെ അവിടെയും വീടിൻ്റെ അവിടെയും ഉണ്ട് കേട്ടോ. മഴ പെയ്ത കാരണം പെട്ടെന്ന് പോകണം. ഇനി നല്ലൊരു കാഴ്ച കാണിച്ചു തരാവേ.
ഇത് അസോസിയേഷൻ സദ്യക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഡിഷാണ് നാരങ്ങ. അത് ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം വെച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ ഇട്ട് വെച്ചേക്കുന്നതാണിത്.
ഞാൻ പറഞ്ഞ ഈ സ്കൂളിൻ്റെ ഗാർഡനാണ്. ഈ നിൽക്കുന്ന വയലറ്റില്ലേ, ഇത് ലാവൻഡറാണ് കേട്ടോ. ലാവൻഡർ ചെടി. ഇത് പുതിന ഉണ്ട്. ഇത് ചായ ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് നമ്മളൊരു കറ റെഡ് കറൻറ്റോ ബ്ലാക്ക് കറൻറ്റോ ഏതൊരു പ്ലാന്റാണ്. പിന്നെ ആ സൈഡിൽ റാസ്ബെറി ഉണ്ട്. ഇതാണ് കേട്ടോ welcome എന്നൊക്കെ എഴുതി വെച്ചേക്കണ പ്ലാന്റ്. അപ്പം ഞാൻ ഇതിൽ ആപ്പിളൊക്കെ അവർ കുറേയൊക്കെ പറിച്ചിട്ടുണ്ട്. ദേ ഓണത്തിന് നല്ല മനോഹരമായ കാഴ്ച നോക്കട്ടെ. സൂര്യകാന്തി പൂക്കൾ കണ്ടോ. ഞാനത് പിടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. നാച്ചുറൽ ഫ്ലവേഴ്സ് കണ്ടാ സൂര്യകാന്തി പൂവ്. ദേ പേരറിയാത്ത പൂക്കളാട്ടോ അതൊക്കെ. നല്ല ഭംഗി കാണാൻ. മഴയായിരുന്നു ഇങ്ങനെ എല്ലാം അങ്ങനെ ഒടിഞ്ഞിടക്കണേ. ഇതും വെറൈറ്റീസ് ഫ്രൂട്ട്സൊക്കെയാണ്. ദേ പൊട്ടറ്റോ കിടക്കണു. ഓണായിട്ട് നല്ല കാഴ്ചകളുണ്ടോ. നിറയെ പൊട്ടറ്റോ പൊട്ടറ്റോസ്. ഇവിടെ സ്ട്രോബെറി പൂവിട്ട് നിൽക്കണുണ്ടോ. കുറച്ച് സ്ട്രോബെറി ഉണ്ടായി നിൽക്കണു. സ്ട്രോബെറി എന്നവർ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും ഇത് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ സൂര്യകാന്തി ചെറുത് എൻ്റെ വീട്ടിലും പണ്ടുണ്ടായിരുന്നു. ദേ അനന്തര ഒരു പ്ലാന്റ്. ഇത് നമ്മുടെ മൂന്നാറിൽ പോയപ്പോൾ അത് ഞാൻ കുറച്ച് നിന്നിട്ടുണ്ട് ഈ ചെടിയൊക്കെ കണ്ടോ. ഇതൊക്കെ ആപ്പിൾ ട്രീസാട്ടോ. ആപ്പിളെല്ലാവരും പറിച്ചു. അതിനകത്ത് കുറച്ച് ആപ്പിളുണ്ട്. ദേ ഇത് ഗ്രില്ലിങ് സ്ഥലം. അപ്പോൾ നല്ല രാവിലെ തന്നെ നല്ലൊരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയില്ലേ കണ്ടോ. കുറേ ദേ കുറേ ആപ്പിൾ നിലത്താടി കിടക്കണുണ്ടോ? നമ്മുടെ നാട്ടിൽ മാമ്പഴമൊക്കെ ചാടി കിടക്കും പോലെ ചക്കയിലൊക്കെ കണ്ടോ, വലയിട്ട് വെച്ചിട്ടുണ്ട് ഇത് കഴിക്കാണ്ടിരിക്കാൻ. ഇതന്നെ ആപ്പിള്. അപ്പോൾ ഇത്രയുള്ള രാവിലത്തെ കാഴ്ചകൾ. ആ ഇവിടെ ദേ ക്യാരറ്റ് ക്യാരറ്റ് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രക്കോളി ബ്രക്കോളി മുളച്ച് നിൽക്കുന്നു. ഇതെല്ലാം പൊട്ടറ്റോസാണ് കേട്ടോ, കാണുന്ന എല്ലാം പൊട്ടറ്റോസാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ബ്രക്കോളി, ക്യാരറ്റ്, ഒനിയൻ. രാവിലെ ഓണത്തിന് നല്ല നല്ല കാഴ്ചകൾ കണ്ടില്ലേ? എന്താ ഇതൊക്കെ. ആ നിൽക്കുന്നത് കെയിൽ എന്ന് പറഞ്ഞ ചെടി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇനി അമ്പലത്തിൽ കൂടി ഒന്ന് പോകണമെന്ന് എനിക്കാഗ്രഹം. അപ്പം ഞാൻ അമ്പലത്തിലും കൂടി പോയിട്ട് വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് ചെറുതായിട്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇവിടുത്തെ സ്കൂളാണ്. Okay, bye.
Hello, നോർവേയിലെ എൻ്റെ ഓണസദ്യ കേട്ടോ. അവിയൽ, പൈനാപ്പിൾ പച്ചടി, പരിപ്പ് പായസം, തേങ്ങ വറുത്തിട്ടതാണ് ഈ പൊങ്ങിക്കിടക്കണത്, സാമ്പാർ, ചോറ്, മാങ്ങാച്ചാർ, പപ്പടം. അപ്പോൾ ഞാൻ എൻ്റെ സാമിക്കും വെച്ചു. ഇന്ന് രാവിലെ പറിച്ച് വെച്ച പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വൈകുന്നേരം വിളക്കെത്തിക്കണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഫുഡാണ് കേട്ടോ പപ്പടം. പപ്പടത്തിൻ്റെ കോലം കണ്ടോ? ഡബിൾ ഹോഴ്സ് പപ്പടം, പരിപ്പ് പ്രഥമൻ, സാമ്പാർ, മാങ്ങാച്ചാർ, ചോറ്, അവിയൽ, പൈനാപ്പിൾ പുളിശ്ശേരി. ഇനി ഇവിടുത്തെ സദ്യക്കുള്ള, നമ്മുടെ നോർവേയിലെ മലയാളി അസോസിയേഷൻ്റെ സദ്യക്കുള്ള നാരങ്ങ അച്ചാറിൻ്റെ നാരങ്ങ വേവിച്ചൊക്കെ വെച്ചേക്കുന്നു. ഇനി ഇതിൻ്റെ റെസിപ്പി ആയിട്ടും വരുന്നുണ്ട്. അപ്പം ഇത് ഇനി എനിക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം ഇത് ശരിയാക്കാൻ. ഇത് ഞാൻ സദ്യക്ക് എനിക്ക് കിട്ടിയേക്കുന്നത് നാരങ്ങ അച്ചാറാണ്. അപ്പം ഇതിൻ്റെ റെസിപ്പി പറഞ്ഞു തന്നത് ഇവിടുത്തെ സൂസൻ ആൻറ്റി എന്ന് പറഞ്ഞൊരു ആൻറ്റിയാണ്. അപ്പോൾ അതിനകത്ത് അപ്പം ഞാൻ ആദ്യം വേവിച്ച് വെച്ചു. എന്നിട്ടൊരു അഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ വെച്ചു. അതിന് ശേഷം ഞാൻ എടുത്ത് മാറ്റി വെച്ചതാണ്. പിന്നെ ഓണം ഓണത്തിൻ്റെ അന്ന് തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഓണത്തിൻ്റെ എൻ്റെ പരിപാടി കഴിഞ്ഞു, സദ്യ ഞാൻ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഇതും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഞാൻ എല്ലാത്തിനും ആദ്യം തന്നെ തൊലി കളഞ്ഞ് ഓരോന്നോരോന്നായിട്ട് ചെറിയ പീസാക്കി വെക്കണം. അപ്പോൾ അങ്ങനെ ആക്കി വെക്കട്ടെ. അപ്പം നാരങ്ങ അച്ചാറിനുള്ള ആറ് നാരങ്ങയും എല്ലാം ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ താളിക്കാൻ വേണ്ടി കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞു വെച്ചേക്കാൻ വേണ്ടി ഉള്ളി അരിഞ്ഞു വെച്ചേക്കുന്നു. ഇഞ്ചി കുറച്ച് ഒരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂൺ ഉണ്ടാവും. രണ്ടുണ്ട ഗാർലിക് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഉലുവയും കടുകും ഇട്ടു. ഒരു ആറ് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഉലുവയും കടുകും ഇട്ടു. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഞാൻ അതിനകത്തേക്ക് വെളുത്തുള്ളി രണ്ട് ഉണ്ട അരിഞ്ഞത്, ഒരു നാല് പച്ചമുളക്, കാരണം ഇവിടെ കിട്ടുന്ന മുളകിന് എരിവില്ല എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുളക് പൊടി, മുളക് പച്ചമുളക് കൂടി ഇട്ടു, ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി, ചുവന്നുള്ളി. ചുവന്നുള്ളിക്കാണ് ഇവിടുത്തെ വെളുത്ത ഉള്ളിയുടെ ചെറിയ ഉള്ളിയാണ് ഇട്ടത്. ആൻറ്റി പറഞ്ഞ റെസിപ്പിയിൽ പച്ചമുളക് പറഞ്ഞില്ലായിരുന്നു, പക്ഷെ ഞാൻ മുളകിൻ്റേത് കണക്കിലെടുത്താണ് ആഡ് ചെയ്തത്. ഇത് നല്ല ബ്രൗൺ ആകുമ്പോൾ നമുക്ക് കറിവേപ്പില പൊടി ഇടണം. അപ്പോൾ നല്ല ചുമക്കെ ബ്രൗണായി വരണം. എന്നിട്ട് പൊടികൾ ആഡ് ചെയ്യാം. ഞാൻ ഇതിനകത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു ആറ് ഒരു നാരങ്ങയ്ക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഒന്ന് കണക്കിന് ആറ് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, ഇത്രയിട്ട് രണ്ട് മിനിറ്റ് നന്നായിട്ട് വഴറ്റി ചെറിയ തീയിൽ. ഇനി നമുക്കിതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ച നാരങ്ങ കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതിനകത്തേക്ക് നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുത്തു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് തിളപ്പിച്ച വെള്ളം ഒഴിക്കണം. അപ്പോൾ തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി നോക്കാം ഇനി, എന്നിട്ട് ഉപ്പും കൂടി നോക്കാം. അപ്പം ഞാൻ അതിനകത്തേക്ക് നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു. ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഇളക്കി ഒന്നുകൂടെ നോക്കാം. Finally pickle is ready. അപ്പോൾ നമുക്ക് തണുക്കുന്നവരെ നോക്കാം, വെയിറ്റ് ചെയ്യാം.